വളകോട് പുളിങ്കട്ട ഈന്തൻ കാലായിൽ മാലിന്യം കുമിഞ്ഞുകൂടുന്നു. വ്യാപാരശാലകളിലെ മാലിന്യമാണിവിടെ ചാക്കിൽ കെട്ടി വൻതോതിൽ നിക്ഷേപിച്ചിരിക്കുന്നത്. മാലിന്യ നിക്ഷേപം വർദ്ധിച്ചതോടെ ദുർഗന്ധം കാരണം ഇതുവഴിയുള്ള യാത്രയും ദുഷ്കരമായിരിക്കുകയാണ്. ഈന്തൻ കാലായ്ക്ക് സമീപത്തുള്ള വ്യൂ പോയിന്റാണ് മാലിന്യം കുമിഞ്ഞുകൂടിയിരിക്കുന്നത്.
കാഴ്ചയ്ക്ക് വിസ്മയം തീർത്ത് യാത്ര ചെയ്യാൻ കഴിയുന്ന റോഡാണ് വളകോട് വാഗമൺ റോഡ്. പുളിങ്കട്ട കഴിഞ്ഞാൽ ഹെയർപിൻ വളവുകളും ദൃശ്യചാരുത പകരാൻ തേയിലത്തോട്ടങ്ങളുമുണ്ട്. ഒന്നാം വളവ് കഴിയുമ്പോൾ വ്യൂ പോയിന്റുമുണ്ട്. മുമ്പ് ഇവിടെ വാഹനങ്ങൾ നിർത്തി കാഴ്ചകൾ ആസ്വദിക്കുന്നത് പതിവായിരുന്നു. എന്നാൽ അടുത്തിടെയായി ഇവിടെ വാഹനം നിർത്താൻ മാത്രമല്ല, യാത്ര ചെയ്യാനും ബുദ്ധിമുട്ടാണ്. വ്യൂ പോയിന്റിലെ മാലിന്യശേഖരമാണ് സഞ്ചാരികൾക്ക് തിരിച്ചടിയാകുന്നത്. വാഗമൺ മേഖലയിലെ മാലിന്യം ചാക്കിക്കെട്ടി രാത്രിയുടെ മറവിലാണ് ഇവിടെ നിക്ഷേപിച്ചിരിക്കുന്നത്. വ്യാപാരശാലകളിലെയും റിസോർട്ടുകളിലെയും മാലിന്യങ്ങളാണ് അധികവും. പച്ചക്കറി, മത്സ്യമാംസ മാലിന്യങ്ങളാണ് ഇവിടെ ചാക്കിക്കെട്ടി നിക്ഷേപിച്ചിരിക്കുന്നത്. ഒരു മല പോലെ തീർന്നിരിക്കുകയാണ് മാലിന്യ കൂമ്പാരം. മാലിന്യത്തിൽ നിന്ന് ഉയരുന്ന ദുർഗന്ധം സഞ്ചാരികളെ ഇവിടെ നിന്നും അകറ്റുന്നു. വാഗമൺ തേക്കടി റോഡായതിനാൽ ഇതുവഴി നിരവധി വാഹനങ്ങളാണ് കടന്നു പോകുന്നത്. അതിനാൽ വ്യൂ പോയിന്റ് ആസ്വദിക്കാൻ കഴിയും. എന്നാൽ മാലിന്യ കൂമ്പാരം സഞ്ചാരികൾക്കും തിരിച്ചടിയായി.
ഇവിടെ തേക്കടി കൊച്ചി ദേശീയപാതയുടെ വഴിയോരത്ത് ഉപ്പുതറ പഞ്ചായത്തിലെ പുളിങ്കട്ടയ്ക്ക് സമീപം ഈന്തങ്കാല എന്ന പ്രദേശത്താണ് ഈ കാണുന്ന മാലിന്യങ്ങൾ മൊത്തം കൊണ്ട് ഇട്ടിരിക്കുന്നത്. കാലാകാലങ്ങളായി ഈ പുളിങ്കട്ട കേന്ദ്രീകരിച്ച് റോഡിൻ്റെ വക്കിൽ ഇതുപോലുള്ള വേസ്റ്റുകൾ തള്ളുന്ന തള്ളുന്നതുമായിട്ട് ബന്ധപ്പെട്ട് നിരവധി തവണ പഞ്ചായത്തിൽ അറിയിച്ചതാണ്. പക്ഷേ അവിടെ ഒരു ബോർഡ് വെക്കുവാനൊന്നും ഇതുവരെയായിട്ടൊരു സാഹചര്യം ഉണ്ടായിട്ടില്ല. നിരവധി ടൂറിസ്റ്റുകൾ വന്ന് നിൽക്കുന്ന ആ മേഖലയിൽ ദുർഗന്ധം മൂലം വന്നിട്ട് തിരിച്ചു പോകുന്നൊരു സാഹചര്യമുണ്ടാണ്. സമീപ പ്രദേശത്തിലെ കടകൾ ഉൾപ്പെടെ കടയിൽ നിന്ന് ഉൾപ്പെടെയുള്ള വേസ്റ്റുകളും വാഗമണ്ണിൽ നിന്ന് രാത്രി കാലങ്ങളിൽ അവർ കൊണ്ടുവരുന്നിരുന്ന വേസ്റ്റുമാണ് ഇവിടെ തമ്പടിച്ച് കിടക്കുന്നത്.
ഇവിടെ പുറത്തുനിന്ന് മാലിന്യം വൻതോതിൽ നിക്ഷേപിച്ചതോടെ സമീപവാസികളും വ്യാപാരികളും മാലിന്യം നിക്ഷേപിക്കാൻ തുടങ്ങി. പ്രകൃതിക്ക് ദോഷകരമായി ഭവിക്കുന്ന മാലിന്യ നിക്ഷേപം അവസാനിപ്പിക്കാൻ നടപടി സ്വീകരിക്കണമെന്ന് നിരവധി തവണ പഞ്ചായത്ത് അധികൃതരോടും ആരോഗ്യവകുപ്പിനോടും അഭ്യർത്ഥിച്ചിട്ടും വന്ന് നോക്കാൻ പോലും തയ്യാറായിട്ടില്ലെന്നും ആരോപണമുണ്ട്. ദിവസവും പഞ്ചായത്ത് അംഗം ഉൾപ്പെടെ കടന്നുപോകുന്ന റോഡിലാണ് മാലിന്യം കുമിഞ്ഞുകൂടുന്നത്. Idukki vision news, Upputhara.